തുടർച്ചയായി നേരിട്ട പ്രതിസന്ധികളെ അതിജീവിക്കാൻ നടത്തിയ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടതോടെയാണ് സ്വാശ്രയ കോളേജായ കരകുളം P A Aziz engineering college ഉടമ മുഹമ്മദ് അസീസ് താഹ ഇന്നലെ ജീവനൊടുക്കിയത്. കോളേജ് വളപ്പിലെ കെട്ടിടത്തിനുള്ളിൽ തീ കൊളുത്തിയാണ് അദ്ദേഹം ജീവനൊടുക്കിയത്. വൻ സാമ്പത്തിക ബാധ്യതകൾ അദ്ദേഹത്തിന് ഉള്ളതായിട്ടായിരുന്നു സൂചനകൾ. ജില്ലയിലെ ശ്രദ്ധേയമായ എഞ്ചിനീയറിംഗ് കോളേജായി പി എ അസീസ് വളരുന്നതിനിടെ പലവിധ പ്രതിസന്ധികൾ അദ്ദേഹം നേരിട്ടിരുന്നു. നെടുമങ്ങാട് മുല്ലശ്ശേരി വെങ്കോട് റോഡിൽ അമ്പത് ഏക്കറിലാണ് പി എ അസീസ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. മികച്ച കോഴ്സുകളുമായി വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ സ്ഥാപനത്തിന് കഴിഞ്ഞു. രണ്ടായിരത്തി മൂന്നിൽ കോളേജ് ആരംഭിച്ച് ഏറെക്കാലം നല്ല രീതിയിലായിരുന്നു പ്രവർത്തനം. കോളേജ് നിലനിർത്തിക്കൊണ്ടു പോകാനായി ദുബായിലെ ഇൻഷുറൻസ് കമ്പനി അടക്കം വലിയ സ്ഥാപനങ്ങളിൽ നിന്ന് വൻതുക വായ്പയെടുത്തിരുന്നു എന്ന് റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ കേരള യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരമില്ലാത്ത കോഴ്സ് പഠിച്ചെന്ന ആരോപണം ഉയർന്നതോടെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ സാധിച്ചില്ല. ഇതോടെ രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും കോളേജിന് മുന്നിൽ സമരം ആരംഭിച്ചു. താൽക്കാലികമായി കോളേജ് പൂട്ടി. പ്രതിസന്ധികൾ തരണം ചെയ്ത് പ്രവർത്തനം പുനരാരംഭിച്ചെങ്കിലും മുന്നോട്ടു പോകാനായില്ല. ഇതിനിടെ ആദായ നികുതി വകുപ്പ് നടത്തിയ പരിശോധനയിൽ വസ്തുക്കൾ അറ്റാച്ച് ചെയ്തിരുന്നു. ഇതും പ്രതിസന്ധി വർദ്ധിപ്പിക്കുന്ന അവസ്ഥയിലായി. അമിത മാനസിക സമ്മർദ്ദമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നും പോലീസ് കരുതുന്നുണ്ട്.